20 രോഗികൾക്ക് ചികിത്സാ സഹായം കണ്ടെത്താൻ 1000 മണിക്കൂർ പാട്ടൊരുക്കിയിരിക്കുകയാണ് ശ്രീകണ്ഠാപുരം നന്മ സംഗീത കൂട്ടായ്മ. കണ്ണൂർ ജില്ലയിലെ 20 രോഗികൾക്കാണ് ചികിത്സാ സഹായം കൈമാറിയത്. ഓരോ രോഗിക്കും 50 മണിക്കൂർ വീതം വിവിധ ഇടങ്ങളിലായി പാട്ടുപാടിയാണ് ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തിയത്. അഴീക്കോട് പഞ്ചായത്തിലെ 20-ാം വാർഡിൽ താമസിക്കുന്ന നിതിൻ എന്ന യുവാവിന് വേണ്ടിയായിരുന്നു 50-ാമത്തെ സംഗീതയാത്ര.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്ന കലത്തില് വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ.
നമസ്കാരം, സന്തോഷ് കാവുമ്പായിയാണ്. ഞങ്ങൾ എല്ലാ 2 മാസം കൂടുമ്പോഴും 50 മണിക്കൂർ വീതം ശ്രീകണ്ഠപുരം നന്മ എന്ന സംഗീത കൂട്ടായ്മ ഓരോ രോഗികൾക്ക്, അതായത് കണ്ണൂർ ജില്ലയിലുള്ള ഓരോ രോഗികൾക്ക് വേണ്ടി, തീരെ നിർധനരായ നിർധനാവസ്ഥയിലുള്ള അങ്ങേയറ്റത്ത് നിൽക്കുന്ന രോഗികൾക്ക് വേണ്ടി എല്ലാ 2 മാസം കൂടുമ്പോഴും 50 മണിക്കൂർ വീതം തെരുവിൽ പാടി 20 രോഗികൾക്ക് വേണ്ടി 1000 മണിക്കൂർ പൂർത്തിയായിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ അവസാനമായി പാടിയിരിക്കുന്നത് കോഴിക്കോടുള്ള 20-ാം വാർഡ് താമസിക്കുന്ന നിതിൻ എന്ന യുവാവിന് വേണ്ടിയാണ്. ഈ യുവാവിന് വേണ്ടി നമ്മൾ 50 മണിക്കൂർ കൊണ്ട് സ്വരൂപിച്ചത് 1,44,000 രൂപയാണ്. അപ്പം ആകെ നമ്മൾ മൊത്തത്തിൽ, അതായത് 1000 മണിക്കൂർ നമ്മൾ ഈ രോഗിക്കടക്കം 1000 മണിക്കൂർ നമ്മൾ പൂർത്തിയായിരിക്കുകയാണ്. 1000 മണിക്കൂർ കൊണ്ട് നമ്മൾ 36,61,689 രൂപ നിലവിൽ സമാഹരിച്ച് 20 കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അപ്പോഴേ എല്ലാ സഹായിച്ചവർക്കാർക്കും നന്ദി വാക്കുകളില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ വേദനിക്കുന്നവരെ സഹായിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും നമ്മുടേതാണ്. അതുകൊണ്ട് ആർക്കും നന്ദിയില്ല. സഹായിച്ചവർക്ക്, ഈ വീഡിയോ വാർത്ത കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം. എത്രയോ എവിടെയോ 1 രൂപ തന്നവരുണ്ട്, 500 രൂപ തന്നവരുണ്ട്, 10 രൂപ, 5 രൂപ ഇവരൊക്കെ തന്നവരുണ്ട്. ഒരാൾക്കും നന്ദിയില്ല. നമ്മുടെ സ്നേഹം എല്ലാവർക്കും, ശ്രീകണ്ഠപുരം നന്മയുടെ ഓരോ പ്രവർത്തകൻ്റെയും സ്നേഹം.
സംഗീതയാത്രയിൽ സന്തോഷ് കാവുമ്പായി, രമേശ് അടൂർ, ബാബു ചേച്ചേരി, സിന്ധു പരിയാരം, ഷൺമുഖൻ വൈദ്യർ, രാജേഷ് ലൂക്ക, സജീർ തില്ലങ്കേരി, ഷിമ്മി, രമ്യ മട്ടന്നൂർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.